സാമ്പത്തിക ഇടപാടുകളിൽ ക്രമക്കേട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെ സംസ്ഥാനത്ത് വനം വകുപ്പിന്റെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ ക്യാഷ് ലെസ് സംവിധാനം നടപ്പാക്കി തുടങ്ങി. ജൂലൈ 1 മുതൽ ക്യാഷ് ലെസ് സംവിധാനം തുടങ്ങാനാണ് Additional Principal Chief Conservator J Justin Mohan ഇറക്കിയ ഉത്തരവിലുള്ളത്. വനം വകുപ്പിന്റെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ സാമ്പത്തിക ക്രമക്കേട് നടക്കുന്നതായി വനം വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നേരിട്ടുള്ള പണമിടപാട് ഒഴിവാക്കി അക്കൗണ്ടിലേക്ക് സഞ്ചാരികൾ നേരിട്ട് പണം നിക്ഷേപിക്കാൻ തീരുമാനമാക്കിയത്. പണമിടപാട് സുതാര്യമാക്കുന്നതിനാണ് നടപടി. ടിക്കറ്റ്, ക്യാന്റീൻ, അക്കോമഡേഷൻ എന്നിവിടങ്ങളിൽ പണം നേരിട്ട് സ്വീകരിക്കില്ല. ടിക്കറ്റുകൾ വാങ്ങുമ്പോൾ ഫോൺ പേ വഴിയോ മുൻകൂറായോ പണം അടയ്ക്കാം. സംസ്ഥാനത്ത് പ്രധാനമായും 40 ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളാണ് വനം വകുപ്പിനുള്ളത്. കോന്നി ആനത്താവളം, അടവി കുട്ടവഞ്ചി സവാരി, മുളംകൂടിൽ എന്നിവിടങ്ങളിലെല്ലാം പുതിയ രീതിയാവും. എക്കോ ഡെവലപ്മെന്റ്, വനസംരക്ഷണ സമിതി എന്നിവയുടെ മേൽനോട്ടത്തിലാണ് ടൂറിസം കേന്ദ്രങ്ങൾ നടത്തിപ്പ്. ഇവർ നേരിട്ട് പണമിടപാട് പാടില്ലെന്ന് ഉത്തരവിലുണ്ട്. ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ QR code machine എന്നിവ സ്ഥാപിക്കണം. 6 മാസത്തിലൊരിക്കൽ അക്കൗണ്ട് ഓഡിറ്റ് ചെയ്യണം. 2 വർഷത്തിനിടയ്ക്ക് കേന്ദ്രത്തിൽ നിന്ന് ജീവനക്കാരെ മാറ്റി നിയമിക്കണം. കേന്ദ്രങ്ങളിലെ പുതിയ നിർമ്മാണ പ്രവൃത്തികൾ ടെൻഡർ പൂർത്തീകരിച്ച് അക്കൗണ്ടുകൾ വഴി മാത്രം ഇടപാടുകൾ നടത്തണം എന്നിവയും നിർദ്ദേശങ്ങളായി ഉത്തരവിലുണ്ട്. ഇന്റർനെറ്റ് ഇല്ലാത്ത കേന്ദ്രങ്ങളിൽ സംവിധാനം ഒരുക്കുന്നതിനു വരെ പണം ഇടപാട് നടത്താം. എന്നാൽ ലഭിക്കുന്ന പണം അന്നേ ദിവസം തന്നെ നിർവഹണ ഉദ്യോഗസ്ഥർ ബാങ്ക് വഴി അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്യണം. ഫോണിന് നെറ്റ് ലഭിക്കാത്ത ടൂറിസം കേന്ദ്രങ്ങൾ ഏറെയുണ്ട്. ഇവിടെയൊന്നും നെറ്റ് ലഭിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടില്ല. വനംവകുപ്പിന്റെ malappuram ജില്ലയിലെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായ കോഴിപ്പാറയിൽ ഫോൺ നെറ്റില്ല. ലഭിക്കുന്ന പണം ദിവസത്തിൽ തന്നെ ബാങ്കിലിടണമെന്ന് ഉദ്യോഗസ്ഥരെ ഏറെ കുഴക്കുന്നതാണ്. കിലോമീറ്ററുകൾ യാത്ര ചെയ്തു വേണം ഇവർക്ക് ദിവസേന ബാങ്കുകളിലെത്താൻ. ഇത്തരം കേന്ദ്രങ്ങളിൽ ഇന്റർനെറ്റ് സംവിധാനം എത്രയും പെട്ടെന്ന് ഒരുക്കേണ്ടതുണ്ട്.
SS Gold, pure gold. SS Group, Nilambur.